അരുൺ ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്നത്തെ വീഡിയോ ഞങ്ങൾ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ കുറേ കാലമായി ഞങ്ങൾ വീഡിയോ ചെയ്തിട്ട് ഏകദേശം എത്ര കാലമായി? ഒരു
ഏകദേശം ഒരു മാസത്തിന്റെ അടുത്തായി കാണും.
ഓക്കെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ ഡെലിവറിയും ന്യൂ ബോൺ കെയറിങ്ങും ഒക്കെ ആയിട്ട് നമ്മളൊരു വൺ മന്ത് ആവാറായി ഏകദേശം.
യാ ഏകദേശം വൺ മന്ത് തന്നെ ആയില്ലേ, ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ദിവസമായി. ലാസ്റ്റ് മന്ത് ഫിഫ്റ്റീൻത്തിനാണ് രാവിലെ ഏകദേശം ഒരു ഒമ്പത് ഒമ്പത് മണി ഒമ്പതരയ്ക്ക് ഒമ്പത് ഇരുപത്തേഴ് അല്ല പതിനൊന്ന് ഇരുപത്തേഴ് ഇവിടുത്തെ, ഓക്കെ സോറി പതിനൊന്ന് ഇരുപത്തേഴ് അഡ്ലൈഡ് ടൈമിൽ പതിനൊന്ന് ഇരുപത്തേഴിന് ഞങ്ങൾക്ക് വിത്ത് ഗോഡ് ഗ്രേസ് ഒരു ബേബി ഗേളാണ് ഉണ്ടായത്.
ഒമ്പതര. ബേബി ഗേളാണ് ഉണ്ടായത്.
അപ്പം ആ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റിയില്ല. ഒരു വീഡിയോ, ചെറിയ ഷോർട്ട് വീഡിയോ മാത്രമേ ഞങ്ങൾക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ.
അതെ
അപ്പോൾ അത് കണ്ടിട്ട് കുറേ പേരൊക്കെ മെസ്സേജ് അയച്ചു, കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞു. ഇപ്പം ഞങ്ങൾ മെയിനായിട്ട് എന്തൊക്കെയായിരുന്നു ഞങ്ങളുടെ, എങ്ങനെയായിരുന്നു, ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് റിസ്ക്കി ആയിരുന്നു എന്നല്ലേ.
അതെ, ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ റിസ്കുകളൊക്കെ കാരണം നമ്മൾ പോർട്ട്പെരി ഹോസ്പിറ്റലിലായിരുന്നില്ല ഡെലിവറി. ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് അഡലൈഡ് ഒരു ഹോസ്പിറ്റലിലേക്ക് റെഫറൽ കിട്ടി. അങ്ങനെ നമ്മൾ അവിടെയാണ് അങ്ങോട്ടേക്ക് പോയി ആ ലാസ്റ്റ് ടൈമിൽ.
അതായത് ഫോർട്ടീൻത്തിനാണ് ഞങ്ങൾ പോയത്, അഡ്ലൈഡ് പോയത് ഫോർട്ടീൻത്തിന്. ഞങ്ങളുടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു ബേസിലും അവൻ്റെ വൈഫ് റോണ, അവരുടെ ആങ്ങളെ റിൻസൊക്കെ ജസ്റ്റിന് അവരുടെ കസിൻ ജസ്റ്റിനൊക്കെ ഉള്ള വീട്ടിലേട്ടാണ് ഞങ്ങൾ പോയത്. അവർ ഞങ്ങൾ അവിടെ ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് ആയത്, ഏകദേശം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അല്ലേ, ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആയിരുന്നു ഹോസ്പിറ്റലിലേക്കാണ്.
അതെ, ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആയിരുന്നു ഹോസ്പിറ്റലിലേക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മള്
അവിടെ പോയതുകൊണ്ട് അങ്ങനെ ഒരു വീട് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് നേരെ അവിടെ പോകാനും പറ്റി. പിറ്റേ ദിവസം രാവിലെ അവിടെ ചെന്ന് അപ്പോഴത്തേക്കും ഞങ്ങൾ ചെന്ന് ഈവനിങ് ആയപ്പോഴത്തേക്കും അവിടെ ബേസിൽ അവിടുത്തെ ഞങ്ങളുടെ ഞങ്ങൾ പള്ളിയിലേക്ക് അച്ഛനെയൊക്കെ വിളിച്ച് വരികയും അവർ പ്രാർത്ഥിക്കാനൊക്കെ ഒരുപാട് അച്ഛൻ വന്ന് കിട്ടി.
അതെ അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി.
അതൊക്കെ ഭയങ്കര ഞങ്ങൾക്കൊരു പോസിറ്റീവായിട്ട് തോന്നി. അങ്ങനെ
കാരണം നമ്മൾ ഒത്തിരി സ്ട്രെസ് ആയിരുന്നു പോകുമ്പം. പക്ഷെ
അയ്യാ കാരണം പോർട്ട്ബറി എന്നുള്ള ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് പുതിയൊരു സ്ഥലത്തേക്ക് പുതിയ ഡോക്ടേഴ്സ്, പുതിയ ക്രൂ, മീൻസ് ലൈക്ക് പുതിയ ഒരു ടീമിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന നിങ്ങൾക്കറിയാലോ, ഒരു ഡെലിവറിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് പുതിയൊരു ഹോസ്പിറ്റലിൽ പോവാത്തൊരു സ്ഥലത്തേക്ക് നമ്മൾ പെട്ടെന്ന് പോയി അവിടുന്ന് പുതിയ ഡോക്ടേഴ്സ്, പുതിയ നഴ്സസ്, പുതിയ ടീമിനെ കാണുമ്പോൾ ഒരു ഉണ്ടാവുന്ന എംബാരസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പം
പക്ഷെ നമ്മൾ അവിടെ ചെന്ന് അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ നമുക്കൊരു പോസിറ്റിവിറ്റി ആയിരുന്നു.
പോസിറ്റീവ്
പിന്നെ അച്ഛനൊക്കെ വന്ന് പ്രാർത്ഥിച്ച് രാത്രി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ റിലാക്സ്ഡ് ആയിട്ടാണ് രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോയത്. അവിടെ ചെന്നിട്ടാണെങ്കിലും അവിടുത്തെ ടീം നമ്മളോടുള്ള ഒരു അപ്രോച്ച് ഭയങ്കര നല്ലതായിരുന്നു. ആക്ച്വലി നമ്മൾ ടെൻഷൻ അടിച്ച അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു എന്ന് അവിടെ ചെന്നപ്പോൾ തോന്നി.
ലേമക്വിൻ ഹോസ്പിറ്റലാണ്, ലേമക്വിൻ ഹോസ്പിറ്റൽ അഡ്ലൈഡാണ് പോയത്. ഫസ്റ്റ് തന്നെ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ നമ്മുടെ നമ്മുടെ സർജനും, അതായത് ഗൈനക്കോളജിസ്റ്റും അതിൻ്റെ അസിസ്റ്റൻറ്റും വന്ന് ഞങ്ങളോട് സംസാരിച്ചു. ഞങ്ങൾക്ക് വേണ്ട കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ തന്നു. സി സെക്ഷൻ ആയതുകൊണ്ട് അതിൻ്റെ ഇമ്പോർട്ടൻസും അതിൻ്റെ കോംപ്ലിക്കേഷൻസും റിസ്ക് ഫാക്ടേഴ്സൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അവർ പോയ ശേഷം അനസ്തറ്റിസ്റ്റ് വന്നിട്ട് കൂടുതലായിട്ട് അനസ്തീഷ്യ എന്താണെന്നും അതിനെ എങ്ങനെയാണ് ആക്ട് ആവുന്നതെന്നൊക്കെ രീതിയിലുള്ള ഫുൾ എക്സ്പ്ലനേഷൻ. അതിൽ നിങ്ങൾ കൺസേൺ ആണോ, നിങ്ങൾ എന്തെങ്കിലും ഈ കൺസേൺ ഫോം ചെയ്യാൻ സൈൻ ചെയ്യിച്ചു വാങ്ങി അതിൻ്റെ റിസ്ക് എന്തൊക്കെയാണ്, കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ അതും എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം മിഡ് വൈഫ് വന്നു. മിഡ് വൈഫ് വന്ന ശേഷം മിഡ് വൈഫും ഇത് തന്നെ ഞങ്ങളോട് എന്തൊക്കെയാണ് കാര്യങ്ങൾ
മൊത്തം പ്രൊസീജിയർ എ ടു സെഡ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. നമ്മളെ ഭയങ്കര കൂളാക്കിയിട്ടാണ് നമ്മളെ തിയേറ്ററിലേക്ക് കൊണ്ടുപോയത്.
കൊണ്ടുപോയത്. പിന്നെ നേഴ്സസ് ആണെങ്കിൽ അവിടെയുള്ള നേഴ്സസ് ആണെങ്കിൽ ഞങ്ങൾക്ക് വളരെ സപ്പോർട്ടായിരുന്നു.
ഉം.
അപ്പോൾ ഒരു ഞങ്ങൾക്ക് ടെൻഷൻ എന്ന് പറയുന്നത്, കാരണം അവർ പറഞ്ഞു എനിക്ക് തിയേറ്ററിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പറ്റും, സർജറി സമയത്ത് സി സെക്ഷൻ സമയത്ത് ഫുള്ള് ഞാൻ തിയേറ്ററിൻ്റെ ഉള്ളിൽ ഉണ്ടാവണം ഉണ്ടാവണം എന്ന് പറഞ്ഞു. അപ്പോൾ ജോ ബേബിക്ക് ഔട്ട് സൈഡിൽ നിൽക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്കും നമ്മുടെ റിൻസ്, റോണേൻ്റെ കസിൻ ആങ്ങള ആങ്ങളയാണ് റിൻസ്, റിൻസാണ് ജോ ബേബിനെ മൊത്തം കെയർ ചെയ്തതും അവനെ പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ഞങ്ങളുടെ നീനയുടെ കസിൻ ഉണ്ട് സോഫിയും സിജോയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ.
അല്ല, റോണിന്റെ ആങ്ങള. അതെ
സോ അവരൊക്കെ അപ്പോഴത്തേക്കും വന്നു. അവരും കുറേ പോർട്ട് ബോട്ടനിലുള്ള എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവരും വന്നു. സിജോ ചേട്ടൻ സിജോ ചേട്ടനും പിന്നെ സുഖദേവും വന്നു, അവരും വന്നു. അപ്പോഴത്തേക്ക് എല്ലാം ഒരു എന്താ പറയുന്നത് ഭയങ്കര ഒരു
അതെ, നമ്മൾ ആരും ഉണ്ടാവില്ല നമുക്ക് വിചാരിച്ച സമയത്ത്.
ഇല്ല എന്ന് വിചാരിച്ചെടുത്ത് ഞങ്ങൾ ഒരുപാട് സപ്പോർട്ട് അവിടെ കിട്ടി.
ഉം.
പിന്നെ നമ്മുടെ നാട്ടിലുള്ള ബിജോയ് ചേട്ടനും അവരുടെ ഫാമിലി വിളിച്ചു. പിന്നെ അങ്ങനെ ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ആ സമയത്ത് ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ അതിലൊക്കെ ഞങ്ങൾ എന്താ പറയുന്നത്, നമ്മൾ ഒരു സിറ്റുവേഷൻ ഡിഫിക്കൽട്ട് സിറ്റുവേഷനിലൂടെ നടന്നു പോകുമ്പോൾ നമുക്ക് ഒരുപാട് പേര് എവിടെയെങ്കിലുമൊക്കെ ദൈവം കൊണ്ട് തരുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്ക് ആ ഒരു കർമ്മ കർമ്മയിൽ ഞങ്ങൾ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു കാര്യങ്ങളുള്ളതുകൊണ്ട് ഞങ്ങൾ നല്ല സക്സസ്ഫുള്ളായി.
ആ.
പിന്നെ ഞങ്ങൾക്കൊരു പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നു പണി കിട്ടിയത്, നമ്മൾ Air B N B book ചെയ്തിട്ടാണ് പോയത്. കാരണം ഒരു ഫോർ ഫോർ ഫൈവ് ഡേയ്സ്, അതായത് ടു ഡേയ്സ് കൊണ്ട് ഡിസ്ചാർജ് ചെയ്യും. പക്ഷേ റെസ്റ്റ് ഓഫ് the day ഇവിടുന്ന് ഒരു ത്രീ അവേഴ്സ് ജേർണി ഉണ്ട് ഫ്രം പോർട്ട് പോറി ടു അഡ്ലൈഡ്. ഒരു ത്രീ അവേഴ്സ് ജേർണി ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇവിടെ രണ്ട് മൂന്ന് ദിവസം നിന്നിട്ട് വരാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങളവിടെ പോയി നോക്കിയപ്പോഴത്തേക്കും എന്തായി,
ഉം. നമ്മള് ഫോട്ടോയിലൊക്കെ കണ്ട് എല്ലാം നല്ലൊരു വീടായിരുന്നു ബുക്ക് ചെയ്തത്. റൂമും കിച്ചണും എല്ലാം ഉള്ള ഒരു ടു ബെഡ്റൂം ഹൗസ് പോലെയായിരുന്നു നമ്മൾ ബുക്ക് ചെയ്തത്. പക്ഷെ നേരിട്ട് ചെന്ന് കഴിഞ്ഞപ്പം
അപ്പോൾ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ കൊണ്ട് അങ്ങോട്ട് പോകാനുള്ളൊരു സിറ്റുവേഷനിലുള്ളൊരു നല്ലൊരു ആയിട്ട് തോന്നിയില്ല.
ആ
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഓക്കെ ഡിസ്ചാർജ് ചെയ്ത് ഉടനെ പോർട്ട് വരാമെന്ന്. അപ്പോൾ ബേസിലും റോണയൊക്കെ അവർ അവിടെ നിൽക്കാൻ വേണ്ടി ഒരുപാട് നിർബന്ധിച്ചു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു വീണ്ടും അവിടേക്ക് പോയി ഡിസ്ചാർജ് ചെയ്ത് അവരുടെ വീട്ടിൽ പോയി നിന്ന് വീണ്ടും ഇങ്ങോട്ട് വന്നു. അപ്പോൾ അതിനേക്കാൾ നല്ല ഒറ്റ സ്ട്രെച്ചിൽ ഇങ്ങോട്ട് പോവുക. അവരൊക്കെ സോഫിയും സ്റ്റിജോയും അവരും വിളിച്ചു അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ട് അങ്ങോട്ടും പോകാം, ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു.
ആക്ച്വലി സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്വന്റി ഫോർ അവേഴ്സ് കഴിയുന്നതിന് മുന്നേ അവർ പറഞ്ഞു എല്ലാം ഓക്കെയാണ്, ഡിസ്ചാർജ് ആവാന്ന്.
ഡിസ്ചാർജ് ആയിക്കോളൂ. അതായത് സി സെക്ഷൻ കഴിഞ്ഞിട്ടാണേ, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അഞ്ചോ ആറ് ദിവസം കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു ഹോസ്പിറ്റലൊക്കെ.
ഉം ഏഴു ദിവസമൊക്കെ ഹോസ്പിറ്റലിൽ നിൽക്കും. പക്ഷെ ഇത് നമുക്ക് ട്വന്റി ഫോർ അവേഴ്സിന് മുന്നേ, അതായത് രാവിലെ എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് പതിനൊന്നരക്കായിരുന്നു ബേബി ഉണ്ടായത്. നെക്സ്റ്റ് ഡേ ഒരു എയ്റ്റ് എയ്റ്റ് എ എം ഒക്കെ ആയപ്പോഴേക്കും അവർ വന്നിട്ട് പറഞ്ഞു എല്ലാം നോർമലാണ്, നിങ്ങൾക്ക് ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാം, ഉച്ചയാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വീട്ടിൽ പോവാമെന്ന് പറഞ്ഞു.
വൂണ്ടൊക്കെ ചെക്ക് ചെയ്തിട്ട് അവർ അത് ഉണ്ടായപ്പോൾ തന്നെ ഞങ്ങൾക്ക് കോംപ്ലിക്കേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സസ്പെക്ട് ചെയ്തത് ബേബിക്ക് പെട്ടെന്ന് തന്നെ ഷുഗർ ലെവൽ ലോ ആവാൻ ചാൻസ് ഉണ്ട് after surgery, C section.
ഉം.
So ആ ഒരു കാര്യത്തുള്ളതാണ് മെയിൻ. അപ്പം എന്തും സംഭവിക്കാം എന്നുള്ള രീതിയിൽ അവരൊരു റിസ്ക് ഫാക്ടർ പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഓക്കെ ഞങ്ങൾ അഡലൈഡ് പോയിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. പ്രീവിയസ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബേബി ഉണ്ടായി. ബേബി ഉണ്ടായ ശേഷം ഒരു വൺ അവർ ചെക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം ഷുഗർ ചെക്ക് ചെയ്തപ്പോൾ ഷുഗർ ലോ ആയിരുന്നു. പക്ഷേ ഭയങ്കര ലോ അല്ല, വൺ പോയിന്റ് ത്രീ ആയിരുന്നു. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ അവർ നമ്മുടെ ഷുഗർ ജെല്ല് മൗത്തിൽ അപ്ലൈ ചെയ്തു. അത് അവർ കൊടുത്ത ശേഷം ബ്രസ്റ്റ് ഫീഡിങ് എൻകറേജ് ചെയ്യിച്ചു. ബ്രസ്റ്റ് ഫീഡ് ചെയ്തു മൂന്ന് നാല് പ്രാവശ്യം. ഒരു വൺ അവർ കൂടിയപ്പോൾ ചെയ്ത ശേഷം ഒരു ടു അവേഴ്സ് ത്രീ അവേഴ്സ് കഴിഞ്ഞപ്പോൾ വീണ്ടും ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്തു. ഇൻ ബിറ്റ്വീൻ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ഫോർ അവേഴ്സിനുള്ളിൽ എല്ലാം ബേബി നോർമലായി. അങ്ങനെ എവറിത്തിങ് ട്വൻറ്റി ഫോർ അവേഴ്സ് കൊണ്ട് എല്ലാം നോർമലായിരുന്നു.
എല്ലാം ഓക്കെ ആയി. ഉം.
അപ്പോൾ ഞങ്ങൾ ഡിസ്ചാർജ് ആയി. ഡിസ്ചാർജ് ആയിട്ട് നേരെ ഞങ്ങൾ അവിടെ എക്സ്റ്റെൻഡ് ചോദിച്ചു.
ഇല്ല, നമ്മൾ ഒരു ദിവസം എക്സ്റ്റെൻഡ് ചെയ്ത് ചോദിച്ചു.
അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ഫൈൻ. ഞങ്ങൾ ഡീലക്സ് റൂമാട്ടോ കിട്ടിയത്. ഞങ്ങൾ അടിപൊളി ഡീലക്സ് റൂമാണ് അവിടെ കിട്ടിയതും.
അതെ, നമുക്ക് നല്ലൊരു വലിയൊരു റൂമൊക്കെ അവര് ഹോസ്പിറ്റലിൽ തന്നെ തന്നു.
അപ്പോൾ അവർ പറഞ്ഞു സ്പെഷ്യൽ വി ഐ പികളാണോ നിങ്ങളെന്നുള്ള കാര്യത്തിലൊക്കെ ചോദിച്ചു. അവരെന്തോ നമുക്കിതൊക്കെ ലക്കാട്ടോ, നമുക്കത് നമുക്ക് അറിവ് പോലും ഉണ്ടായിരുന്നില്ല.
അതെ,
പുതിയ സ്ഥലം ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ അവിടെ എത്തി. അവിടെ എത്തിയ ശേഷം ഞങ്ങൾ അങ്ങനെ ഡിസ്ചാർജ് ആയ ശേഷം ഞങ്ങൾ നേരെ അഡ്ലൈഡിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് പോർട്ട്പെറിയിലോട്ട് ഒരൊറ്റ ജേണി ആയിരുന്നു. പക്ഷേ ഒരു കാര്യം അഡ്വൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു അവർ മെയിനായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഈ ഒരു ഒറ്റ സ്ട്രെച്ചിൽ യാത്ര ചെയ്യാൻ പാടില്ല.
ഒറ്റ സ്ട്രെച്ചിൽ വരരുത്.
കാരണം ഓൾറെഡി ബ്ലഡ് തിന്നേഴ്സ് ഒക്കെ നമ്മൾ ഡീപ്പ് വെയിൻ ത്രോംബോസിസ്, അത് ബ്ലഡ് അല്ലെങ്കിൽ ക്ലോട്ട് ആകാനുള്ള ചാൻസസ് ഒരൊറ്റ സ്ട്രെച്ചിലിരിക്കുമ്പോൾ കൂടുതലല്ലേ, കാരണം സർജറി കഴിഞ്ഞതല്ലേ.
ഉം.
അപ്പം ഇൻ ബിറ്റ്വീൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് ഒരു വോക്കൊക്കെ ചെയ്തിട്ട് വേണം, ഒരു ടു ത്രീ മിനിറ്റ്സ് അല്ലെങ്കിൽ ടു മിനിറ്റ്സ് മിനിമം വോക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. ഓക്കെ, അത് കോമൺ ആയിട്ട് നമുക്ക് അറിയാവുന്ന കാര്യമായതുകൊണ്ട് ഞങ്ങൾ അതിനുള്ള കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടാണ് വന്നത്. നല്ല ചൂടായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് അവിടുന്ന് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോർട്ട്പെറിയിൽ ഒരു നാല് മണിക്കൂറിനും കൊണ്ട് ഞങ്ങൾ നാല് മണിക്കൂർ എടുത്തില്ല, മൂന്നര മണിക്കൂർ കൊണ്ട് എത്തി.
ഉം, പോട്ട്പടി നമ്മളെത്തി. ഉം.
അവിടെ എത്തി ഇവിടെ വന്നു. ഞങ്ങൾ സെറ്റിൽ ആവുകയാണ്, സെറ്റിൽ ആയിക്കൊണ്ടിരിക്കുന്നു. രാത്രി ഉറക്കമില്ല.
നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോഴാണെങ്കിലും ഇവിടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ജിജോയും റിൻലയും.
ഫാമിലി ഉണ്ട്. ജിജോ ഇവിടെ ആ ഒരു മലയാളി ഫാമിലി ജിജോയും റിൻലയും അവരും ആയിരുന്നു. ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ ഫുഡ് ഉണ്ടാക്കി കൊണ്ട് തന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ദോശ, ചട്നി, പപ്സ് എല്ലാം അവരുണ്ടാക്കിക്കൊണ്ട് തരുന്നുണ്ട് കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ അറിയാം നമ്മളാരും ഇവിടെ നമ്മളിവിടെ ഫാമിലികൾ ആരും മീൻസ് എൻ്റെ പാരൻസോ നീനുവിൻ്റെ പാരൻസോ ഒന്നും ഇവിടെ ഇല്ല എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാം. സോ അതൊക്കെ അറിഞ്ഞ ശേഷമാണ് ഇത് നമുക്ക് സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ടാണ് സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നത്.
ഉം, അതെ.
നമ്മൾ കേട്ടിട്ടില്ല.
പക്ഷെ നമ്മള് നാട്ടിലൊക്കെ ആണെങ്കിൽ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് വരുമ്പോ നമ്മൾ കാണാനും കൊച്ചിനെ കാണാനൊക്കെ ഒത്തിരി പേര് വരും. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇവിടെ ആരും വരില്ല, നമുക്ക് ആരും ഉണ്ടാവില്ലല്ലോ, കാണാൻ വരാൻ പോലും ആരും ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുവായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ചതിനേക്കാളും ഒത്തിരി പേര്
ഒത്തിരി പേര് വന്നു. പോർട്ട് അഗസ്റ്റിൻ സിസ്റ്റേഴ്സ് വന്നു. ഇവിടുത്തെ ഞങ്ങളുടെ ജി പിയും, അവർ തമിഴ്നാട്, അവരുടെ ജി പി ജി പിന്റെ വൈഫും വന്നു. അങ്ങനെ ജിജോയും ഫാമിലിയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേറെ ആരോ വന്നതുണ്ട്, ജയ് നീനുവിന്റെ വർക്ക് ചെയ്യുന്ന ഓഫീസിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ടീംസ് വന്നിട്ടുണ്ടായിരുന്നു.
ഓഫീസിൽ നിന്ന്
അങ്ങനെ ഒരുപാട് പേര് ഞങ്ങൾ വന്നു. പിന്നെ ഇപ്പോൾ ഉള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നാട്ടിലാണെങ്കിൽ കൊച്ചു രാത്രി ഉറക്കമില്ല. ഇനി ആറു മണിക്ക് ഉറങ്ങുന്നു, ഏഴ് മണിക്ക് ഉറങ്ങുന്നു, രാവിലെ കേട്ടോ. അതുവരെ ഇങ്ങനെ എഴുന്നേറ്റ് ഇൻ ബിറ്റ്വീൻ ഇങ്ങനെ കരഞ്ഞു, ഫീഡ് ചെയ്യുന്നു, കിടക്കുന്നു, എണീക്കുന്നു, ഫീഡ് ചെയ്യുന്നു, കിടക്കുന്നു, എണീക്കുന്നു തന്നെ. എനിക്ക് ജോ ബേബിനെ സ്കൂളിൽ വിടണം. ജോ ബേബിക്ക് രാവിലെ ഏഴ് മണിക്ക് എണീറ്റ് അതിനുള്ള പ്രിപ്പയർ ചെയ്ത ശേഷം അവന് നാല് മൂന്നേ മുക്കാൽ മൂന്നേകാല് വരെ സ്കൂളുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഉറക്കമില്ല. നീനും ഒട്ടും ഉറക്കമില്ല. എനിക്ക് കുറച്ചെങ്കിലും ഉറക്കമുണ്ട്, കാരണം ഇവനെ വിടുന്നതുകൊണ്ട് ഇവിടുത്തെ അടുക്കള കാര്യങ്ങൾ കാര്യങ്ങൾ ക്ലീനിങ് എല്ലാം ചെയ്യുന്നു, മാനേജ് ചെയ്യുന്നു. അപ്പം കിച്ചണായിട്ടൊക്കെ എടുത്തു.
അങ്ങനെ ഒരു കിച്ചണൊക്കെ ഏറ്റെടുത്ത്.
പക്ഷേ എനിക്ക് കുക്കിംഗ് അല്ല, കുക്കിംഗ് കറി വെക്കാൻ വലിയ വശമൊന്നും ഇല്ലെങ്കിൽ പോലും അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഞങ്ങൾ പ്രസവ രക്ഷ ഒന്നും ഇവിടെ ചെയ്യുന്നില്ല. പക്ഷെ
ആ പക്ഷെ ആ സിസ്റ്റേഴ്സ് വന്നപ്പം അവര് ആ പോസ്റ്റ് പാർട്ടം കഴിക്കേണ്ട എന്തോ ഒരു മെഡിസിൻ ഒക്കെ ഉണ്ടാക്കി കുക്ക് ചെയ്ത് ഒരു ചെന്നൈ സ്റ്റൈലാന്ന് തോന്നുന്നു അല്ലേ, തമിഴ്നാട് സ്റ്റൈലിൽ എന്തൊക്കെയോ മരുന്നൊക്കെ ഉണ്ടാക്കി കൊണ്ട് തന്നായിരുന്നു.
മരുന്ന് എന്തോ കൊണ്ടു തന്നു അല്ലേ, അവർ കൊണ്ടുവന്നു. തമിഴ്നാട് സ്റ്റൈലിലുള്ള ഫുഡൊക്കെ കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വിശേഷമൊക്കെ ഞങ്ങൾ കുറേയായി പങ്കുവെക്കണം എന്ന് വിചാരിക്കുന്നു. അതാണ് ഷോർട്ട് വീഡിയോ ആണ്, നിങ്ങൾ ബോറടിപ്പിച്ചെന്ന് വിചാരിക്കുന്നില്ല. അപ്പോൾ കൊച്ചിൻ്റെ പേര് മറ്റേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും എന്താണെന്ന് പേരും ഡീറ്റെയിൽസും കാര്യം.
അപ്പൊ ഇതായിരുന്നു നമ്മുടെ ഒരു ഡെലിവറി ഡെലിവറി ജേർണി എന്ന് പറയുന്നത്. അപ്പം എന്താ പറയാ, വിചാരിച്ചതിനേക്കാളും സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോയി. എല്ലാവരുടെയും പ്രാർത്ഥിച്ചവർക്കൊക്കെ ഒത്തിരി thanks. Mentally and physically support ചെയ്തവർക്ക് ഒത്തിരി thanks. പിന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബൈ. Thank you.
By.